അങ്കമാലി അർബൻ സഹകരണ സംഘത്തിൽ 97 കോടി രൂപയുടെ തട്ടിപ്പ് നടത്താൻ ഭരണസമിതിക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നിക്ഷേപകർ സമരം തുടങ്ങും. ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിനു മുന്നിലും അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിനു മുന്നിലും നിക്ഷേപ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് 1 മുതൽ 5 വരെ നിരാഹാര സമരം നടത്തും. നിക്ഷേപകരെ വഞ്ചിച്ച പ്രസിഡന്റ് PT Paul മരിച്ചിട്ട് 1.5 വർഷമായി. ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കുന്നുമുണ്ട്. 5 ഭരണസമിതി അംഗങ്ങളെയും 2 ജീവനക്കാരെയും അറസ്റ്റ് ചെയ്തെങ്കിലും നിക്ഷേപകർക്ക് പണം ലഭ്യമാക്കാനുള്ള നടപടി മുന്നോട്ട് പോയിട്ടില്ല. വായ്പാ തട്ടിപ്പ് നടത്തിയവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. വസ്തുവിന്റെ ആധാരപ്പകർപ്പ് മാത്രം ഉൾക്കൊള്ളിച്ചും പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളുടെ പേരിലും ഒരേ വസ്തുവിൽ ഒരേ വീട്ടിൽ താമസിക്കുന്ന 4 പേരുടെ വരെ പേരിലും മരിച്ചയാളുടെ പേരിലും തുക തട്ടിയിട്ടുണ്ട്. സംഘത്തിൽ കഴിഞ്ഞ മാർച്ച് വരെ 120 കോടി വായ്പ ബാക്കി നിൽപ്പുള്ളതിൽ 97 കോടി രൂപയുടേത് വ്യാജ വായ്പകളാണ്. വ്യാജ വായ്പകളിൽ സംഘത്തിന് ഒരു വിധത്തിലും ഈടാക്കിയെടുക്കാൻ സാധിക്കാത്ത 33 കോടി രൂപയുടെ വായ്പകളുമുണ്ട്. സംഘത്തിൽ നിന്നും പരസ്പര ജാമ്യ വ്യവസ്ഥയിൽ നൽകിയിട്ടുള്ള 1.5 കോടി രൂപയുടെ വിവിധ വായ്പകൾക്ക് ഒരു രേഖകളുമില്ല. സെക്രട്ടറിയുടെ ചുമതലയുണ്ടായിരുന്ന ആക്ടിംഗ് സെക്രട്ടറി രാജിവെച്ചിട്ടും ആ ഒഴിവിലേക്ക് ആരെയും നിയമിച്ചിട്ടില്ല. സംഘം നടത്തിപ്പിനും വ്യാജ വായ്പക്കാരുടെ സ്വത്ത് കണ്ടുകെട്ടുന്നതിനും അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കണമെന്ന് സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. യോഗത്തിൽ പ്രസിഡന്റ് PA Thomas അധ്യക്ഷനായി. ഭാരവാഹികളായ CP Sebastian, Yohannan V Kurian, Doni Paul, KV Mathew, TP Chackochan, TK Cheriyakku എന്നിവർ സംസാരിച്ചു.